സി പി ഐക്ക് സി പി എമ്മുമായി സഹകരിക്കുന്നതിൽ വലിയ രീതിയിലുള്ള പ്രയാസമുണ്ട്. പ്രത്യേകിച്ചും സി പി ഐക്കുള്ളിൽ ആഭ്യന്തര കലഹം അതിരൂക്ഷമായി തന്നെ തിളച്ച് മറിയുകയാണ്. ബിനോയ് വിശ്വത്തിനെ എടുത്തിട്ട് അലക്കുകയാണ് സി പി ഐയിലെ നേതാക്കൾ എന്ന് തന്നെ പറയേണ്ടി വരും. കെ ഇ ഇസ്മായിൽ അടക്കമുള്ള നിരവധി നേതാക്കൾ ബിനോയ് വിശ്വത്തിന്റെ ഈ ഒരു നിർഗുണ പരബ്രഹ്മനായിരിക്കുന്ന ഈ സ്വഭാവത്തെയൊക്കെ തുടക്കം മുതൽ തന്നെ വിമർശിച്ച നേതാവാണ്. എന്തുകൊണ്ട് നിങ്ങൾക്ക് സി പി എമ്മിനെ തടുക്കാൻ കഴിയുന്നില്ല? അവരുടെ ചെയ്തികളെ, അവരുടെ തെറ്റായ രാഷ്ട്രീയ പ്രവർത്തനത്തെ ഒരു തിരുത്തൽ ശക്തി പോലെ നിന്ന് ചോദ്യം ചെയ്യാൻ കഴിയുന്നില്ല. കാനം രാജേന്ദ്രൻ തുടക്കത്തിലൊക്കെ വലിയ ഗർവ് കാണിച്ചെങ്കിലും പിന്നീട് സി പി ഐ എമ്മിന്റെ മുമ്പിൽ മുട്ടുമടക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതിന് കാരണവുമുണ്ട്. അദ്ദേഹത്തിന്റെ മകനുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വന്നപ്പോൾ ശരിക്കും കാനം പത്തി താഴ്ത്തുകയായിരുന്നു. പിന്നെയുള്ള കാലമൊക്കെ ഒരു മര്യാദ രാമനെ പോലെ സി പി ഐ എം പറയുന്നത് കേട്ട് പഞ്ചപുച്ഛമടക്കി ചുമ്മാ ഇരിക്കുകയായിരുന്നു ആ കസേരയിൽ എന്ന് തന്നെ പലരും പറയുന്നുണ്ടായിരുന്നു. ഏതായാലും സി പി ഐയിലെ പല എം എൽ എമാരും കൃത്യമായി UDF മുന്നണിയിലേക്ക് പോകാൻ ആലോചിക്കുന്നുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ രാജിവെക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. പട്ടാമ്പി എം എൽ എ ആയ മുഹമ്മദ് മുഹസിൻ അടക്കമുള്ളവർ ഇത്തരം ലിസ്റ്റിൽ ഉണ്ട് എന്നുള്ളത് സ്വാഭാവികമാണ്. വൈക്കത്തെ എം എൽ എ ആയ ആശ ഉൾപ്പെടെയുള്ളവർ ശക്തമായി സി പി ഐ എമ്മിൻ്റെ രീതികളെ വിമർശിക്കുകയാണ്. അതിന് കാരണം സി പി ഐ എമ്മിൻ്റെ യുവജന പ്രസ്ഥാനമായ S F I, A I S F പ്രവർത്തകരോട് കാണിക്കുന്ന കൊടിയ അനീതിയുണ്ട്. എ എസ് എഫ് പ്രവർത്തകർക്ക് കൊടികുത്താൻ കഴിയില്ല ക്യാമ്പസുകളിൽ എന്ന് സി പി എമ്മിൻ്റെ യുവജന സംഘടന ഏറെ വൈരാഗ്യ ബുദ്ധിയോടുകൂടി നടത്തുന്ന വെല്ലുവിളിയും അക്രമവും ഒന്നും തന്നെ സഹിക്കാൻ കഴിയുന്നതല്ല, അതൊന്നും ടോളറേറ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് അവരെല്ലാം. അതുകൊണ്ട് തന്നെയാണ് മുന്നണി വിടുന്ന കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം എന്ന് കൈക്കൊള്ളണം എന്നത് വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. C P I M C P ഐക്ക് കൊടുക്കുന്ന പോർട്ട്ഫോളിയോകളുണ്ട്. അതിനകത്ത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ ജോസ് കെ മാണി ഗ്രൂപ്പ് വന്നതോടുകൂടി ഇന്നലെ വന്നവന് ബിരിയാണിയും ഉള്ളവന് കഞ്ഞിയും എന്ന അവസ്ഥയിലാണ് എന്ന് സി പി ഐ ഐക്യകണ്ഠേന പറഞ്ഞതാണ്. അതായത് പ്രധാനപ്പെട്ട വകുപ്പുകൾ, വനം വകുപ്പ് ഉൾപ്പെടെയുള്ള, ഹൗസിംഗ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ സി പി ഐയുടെ കൈവശം LDF എന്ന ഭരണത്തിൽ വരുമോ അപ്പോഴൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. അതൊക്കെ കൈവിടുന്ന സാഹചര്യമാണ്. റവന്യൂ വകുപ്പ് പോലും ആദ്യം കൊടുക്കാൻ വിസമ്മതിച്ചതാണ്. അത് കേരള കോൺഗ്രസ് എം ചോദിച്ചു വാങ്ങാനിരുന്നതാണ്. എന്നാൽ പോയി പണി നോക്കെന്ന് പറഞ്ഞപ്പോഴാണ് ഒടുവിൽ റവന്യൂ വകുപ്പ് സി പി ഐക്ക് കൊടുക്കേണ്ടി വന്നത്. മനസ്സില്ലാ മനസ്സോടെയാണ് കൊടുത്തത് എന്നത് തുടക്കം മുതൽ തന്നെ വളരെ വ്യക്തമാണ്. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും അവിടെ വ്യക്തമായിരിക്കുമ്പോൾ സി പി ഐ എമ്മിൻ്റെ കള്ളക്കളികൾ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അഴിമതിയുടെ കൂമ്പാരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയെ ആളുകൾ ഭയക്കുകയാണ്. ഒരു മാഫിയ തലവനെ പോലെയാണ് പി ശശി പ്രവർത്തിക്കുന്നത്. കൃത്യമായി ഈ വാക്കുകൾ പറഞ്ഞത് PV ANVAR. അതുപോലെ തന്നെ സി പി ഐക്ക് കൃത്യമായ ഒരു ഉദാഹരണം പറയാനുള്ളത് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്തുകൊണ്ട് പി പി ദിവ്യയെ പരമാവധി സംരക്ഷിക്കുന്നു എന്നതാണ്. കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് സി പി ഐയുടെ മെമ്പറിനെ പിന്തുണ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പുനരാലോചന ഉൾപ്പെടെ നടത്താനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വൈകാതെ രണ്ടിലൊന്നറിയാം.